കാലങ്ങൾക്കതീതമായി സഞ്ചരിച്ച നിരവധി ഗാനങ്ങൾ സൃഷ്ടിച്ച് സംഗീത ലോകത്ത് പകരം വയ്ക്കാൻ ഇല്ലാത്ത പേരായി മാറിയ ആളാണ് എ ആർ റഹ്മാൻ. ഇളയരാജയുടെ അസിസ്റ്റന്റായിരുന്ന ദിലീപ് എന്ന ചെറുപ്പക്കാരനിൽ നിന്നും എ ആർ റഹ്മാൻ എന്ന പ്രഗത്ഭനായി ഇദ്ദേഹം വളർന്നത് ആരാധകർ കണ്ടുകഴിഞ്ഞു. സംഗീതത്തിനപ്പുറത്ത് എ ആർ റഹ്മാന്റെ വ്യക്തിജീവിതവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. തന്റെ ഇരുപതുകളിലാണ് റഹ്മാൻ ഇസ്ലാം മതം സ്വീകരിച്ചത്. അസുഖബാധിതനായി അച്ഛൻ മരിച്ച ശേഷം പല പ്രതിസന്ധികളും റഹ്മാനും കുടുംബത്തിനും അക്കാലത്ത് നേരിടേണ്ടി വന്നു. ഇതിനിടെയാണ് സൂഫിസത്തിലേക്ക് കുടുംബം ആകൃഷ്ടരായത്. ഇതോടെയായിരുന്നു മതം മാറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് റഹ്മാൻ വിവാഹിതനായത്. നടൻ റഹ്മാന്റെ ഭാര്യയുടെ സഹോദരി സൈറ ബാനുവാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഇരുവർക്കും ഖദീജ, റഹീമ, അമീൻ എന്നീ മൂന്ന് മക്കളുമുണ്ട്. മകൾ ഖദീജ ഇതിനകം സംഗീത ലോകത്ത് പേരെടുത്തിട്ടുണ്ട്. എന്നാൽ ഖദീജയുടെ പേരിൽ പലപ്പോഴും റഹ്മാന് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ റഹ്മാനൊപ്പം പൊതുവേദിയിൽ മുഖം മറച്ച് എത്തിയ ഖദീജയെ കണ്ട് മിക്കവരും അമ്പരന്നു. റഹ്മാന്റെ പിന്തിരിപ്പൻ ചിന്താഗതിയാണ് ഈ വേഷത്തിന് കാരണമെന്നും ആക്ഷേപം വന്നു. ബംഗ്ലാദേശ് എഴുത്തുകാരി തസ്ലീമ നസ്രീനാണ് ഇതിൽ റഹ്മാനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. എന്നാൽ വ്യക്തി സ്വാതന്ത്ര്യമെന്ന് ചൂണ്ടിക്കാട്ടി ഈ കുറ്റപ്പെടുത്തലുകളെ റഹ്മാൻ പ്രതിരോധിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയോ രണ്ടാമത്തെ മകൾ റഹീമയോ ബുർഖ ധരിക്കാറില്ല. ഇപ്പോഴിതാ ഭാര്യയെക്കുറിച്ച് റഹ്മാൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു പരാമർശം. നീണ്ട മുടിയുള്ള റഹ്മാന്റെ പഴയ ലുക്കിനെക്കുറിച്ച് അഭിമുഖത്തിൽ ചോദ്യം വന്നു. വന്ദേ മാതരം എന്ന ഗാനമിറങ്ങിയ സമയത്തെ റഹ്മാന്റെ ലുക്ക് വളരെ നല്ലതായിരുന്നു. പക്ഷേ പെട്ടെന്ന് നിങ്ങളിൽ മാറ്റം വന്നു. ആ പഴയ ഹെയർ സ്റ്റൈൽ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ എന്നാണ് റഹ്മാന് നേരെ വന്ന ചോദ്യം. ഇല്ല, ആ ഹെയർ സ്റ്റൈലാണെങ്കിൽ ഭാര്യ തന്റെയൊപ്പം കിടക്കില്ലെന്ന് റഹ്മാൻ തമാശയോടെ മറുപടി നൽകി. തന്റെ വസ്ത്രധാരണത്തിലും മറ്റും ഭാര്യ സൈറ ബാനു ശ്രദ്ധ പുലർത്താറുണ്ടെന്ന് റഹ്മാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റൈലിംഗ് എന്റെ ഭാര്യ ഗൗരവത്തിലെടുക്കുന്നു. അവളാണ് എന്നെ ഡ്രസ് ചെയ്യിക്കാറ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി അവളാണ് വസ്ത്രങ്ങൾ വാങ്ങുന്നത്. അവൾക്ക് അതെല്ലാം ചെയ്യാൻ ഇഷ്ടമാണെന്ന് റഹ്മാൻ അന്ന് പറഞ്ഞിരുന്നു. തന്റെ വിവാഹത്തെക്കുറിച്ചും റഹ്മാൻ മുൻപ് തുറന്നു സംസാരിച്ചിട്ടുണ്ട്. അറേഞ്ച്ഡ് മാരേജായിരുന്നു. അമ്മയാണ് വിവാഹാലോചന നടത്തിയത്. ഒരു വധുവിനെ സ്വയം കണ്ടുപിടിക്കാൻ തനിക്ക് സമയമില്ലായിരുന്നു എന്ന് റഹ്മാൻ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ റഹ്മാൻ പങ്കുവയ്ക്കാറുണ്ട്. അമ്പത്താറുകാരനായ എ ആർ റഹ്മാന് ഇന്നും സംഗീത ലോകത്ത് മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനമുണ്ട്. അടുത്തിടെ പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിൽ റഹ്മാൻ ഒരുക്കിയ സംഗീതം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചെന്നൈയിൽ ജനിച്ചു വളർന്ന റഹ്മാന്റെ അമ്മയുടെ പേര് kareema beegum എന്നാണ്. അച്ഛൻ r k Shekhar.